തോതിൽ അറിയിക്കുന്നതായിരിക്കും.
ഇപ്പോൾ വയനാട് DFO മാധ്യമങ്ങളോട് സംസാരിക്കുന്നു തത്സമയം.
കൂടാതെ രണ്ടാം തീയതി ബഹുമാനപ്പെട്ട കേളു മിനിസ്റ്റർ, നമ്മുടെ ജില്ലയുടെ ചാർജുള്ള മിനിസ്റ്ററിന്റെ അധ്യക്ഷതയിൽ നിൽക്കും.
സാറ് രണ്ടാം തീയതി കാര്യം സാറ് പിന്നെ പറയാം നമുക്ക്.
രണ്ടാം തീയതി പ്ലീസ്, രണ്ടാം തീയതി പറയാം.
സാർ മയക്കുവെടി വെക്കാൻ സാറ് 100%, സാറ് 100%
അതെ,
അല്ല,
ശ്രമിക്കും.
ശ്രമിക്കും.
100% റിസൾട്ട് ഉണ്ടാവുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അജ്മല, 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 നാളെ 11 മണിയാകുമ്പോൾ, നാളെ
നാളെ ആ റിസൾട്ട് ഇല്ലെങ്കിൽ നമ്മൾ വേറെ രീതിയിൽ നമ്മൾ മാറും.
നാളെ 11 മണിയാകുമ്പോൾ റിസൾട്ട് പറയും.
ഇത്രയും നേരം ഡിമാൻഡ് വെച്ചത് ഞങ്ങളൊരു ബോഡിയോട് കാണിക്കുന്ന അനാദരവാണ്. ഇപ്പൊ ആ ബോഡി അവിടെ കിടത്തിയിട്ട് ഞങ്ങൾക്ക് ആർക്കും താല്പര്യമുണ്ടായിട്ടല്ല ഇങ്ങനെ ഒരു സമരം ഇവിടെ നടത്തുന്നത്.
ആ, അതെ അതെ, അത് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞങ്ങളെ സംബന്ധിച്ച് നാളെ ഞങ്ങൾ ഇന്ന് ആലോചിച്ച്, ഞങ്ങൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവരോടൊക്കെ ആലോചിച്ച്, ഈ നാട്ടുകാരോടും കൂടി ആലോചിച്ച് ഞങ്ങളൊരു തീരുമാനം പറയാം. ഞങ്ങൾ ഈ ബോഡി ഇവിടെ വെക്കാൻ ഞങ്ങൾക്കും താല്പര്യമില്ല. പക്ഷെ ഈ ബോഡി മറവ് ചെയ്യണമെങ്കിൽ അരുൺ സക്കറിയയുടെ സാന്നിധ്യമല്ല ഞങ്ങൾക്ക് വേണ്ടത്, സർക്കാരിന്റെ ഉത്തരവാണ് ഞങ്ങൾക്ക് വേണ്ടത്. മയക്കുവെടി വെക്കും എന്നുള്ള ഉത്തരവ്.
അല്ല, സാറ് മേടിച്ചെടുക്കാന്ന് പറഞ്ഞു.
അതല്ലാതെ
11 മണിയാകുമ്പോൾ സാറ് 11 മണിയാകുമ്പോൾ
ആണല്ലോ,
അത് നാളെ
ആ തീരുമാനം എടുക്കണം.
പറഞ്ഞോ പറഞ്ഞോ. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് പിരിയാ പിരിയാ, വാ പിരിയാ, വാ, ഒന്ന് മാ, ഒന്ന് മാ.
സാറ് ചെയ്തരാം.
വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണം. ഒരാളുടെ ജീവൻ കൂടി കാട്ടാന എടുത്തു. ഈ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. DFO സ്ഥലത്തെത്തിയെങ്കിലും സർക്കാരിന്റെ ഉറപ്പാണ് വേണ്ടതെന്നും ഈ കാട്ടാനയെ ഇവിടെ നിന്നും പിടികൂടി മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നുമുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. നിരന്തരം കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടിയ സാഹചര്യത്തിലാണ് നാട്ടുകാർ വലിയ പ്രതിഷേധമുയർത്തുന്നത്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ മൃതദേഹം മാറ്റാൻ അനുവദിക്കൂ എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ DFOയെ നേരിട്ട് നാട്ടുകാർ അറിയിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് അവിടെ ഈ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഉയരുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. DFO നേരിട്ടെത്തി നാട്ടുകാരുമായി സംസാരിക്കുകയാണ്. വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. മേപ്പാടി എരുമക്കൊല്ലി സ്വദേശി ആറുമുഖനാണ് മരിച്ചത്. പ്രദേശത്ത് നാട്ടുകാർ പ്രതിഷേധം തുടങ്ങിയിരിക്കുകയാണ്. DFO Ajith K Raman സ്ഥലത്തെത്തി നാട്ടുകാരുമായി സംസാരിക്കുകയാണ്. എന്നാൽ പിരിഞ്ഞു പോകാൻ നാട്ടുകാർ തയ്യാറാകുന്നില്ല. ശാശ്വത പരിഹാരം വേണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങൾ തുടരെ തുടരെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വലിയ ഭീതിയിലാണ് അവിടുത്തെ ജനങ്ങൾ. ഈ സാഹചര്യത്തിൽ കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിൽ തന്നെ ആളെ കൊല്ലി കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടി മാറ്റണം എന്നുള്ള ആവശ്യം കൂടി അവർ ഉന്നയിക്കുകയാണ്. ഒരാൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് മൃതദേഹം അവിടെ നിന്ന് മാറ്റുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാരുമായി DFO Ajith K Raman സംസാരിച്ചതിന്റെ സാഹചര്യത്തിലാണ് ഇപ്പോൾ മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ നാട്ടുകാർ അനുവദിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലായിരുന്നു. നിരന്തരമുണ്ടാകുന്ന കാട്ടാന ശല്യം, അതോടൊപ്പം തന്നെ മറ്റ് വന്യമൃഗശല്യമെല്ലാം നാട്ടുകാരുടെ സ്വൈര്യ ജീവിതത്തിന് സ്വൈരജീവിതത്തിന് തടസ്സം നിൽക്കുന്നു എന്നുള്ളതിനാലാണ് ഇത്തരത്തിൽ ശക്തമായ നിലപാടിൽ നാട്ടുകാർ ഉറച്ചു നിൽക്കുന്നത്. രാത്രി ഏറെ വൈകിയും അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുർജിത്ത്, ഇപ്പോൾ മൃതദേഹം മാറ്റുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റ് വരുന്നുണ്ടല്ലോ. ഈ DFO നടത്തിയ സമവായ ശ്രമത്തിന് ഫലം കാണുന്നുണ്ടോ?
അദ്ദേഹം പറയുന്നത് മയക്കുവെടി വെക്കാനുള്ള ഇടപെടൽ ഉണ്ടാകും, അത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കുമെന്നുള്ള തരത്തിലൊരു അറിയിപ്പ് ഇവിടെ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൃതദേഹം മാറ്റാൻ വേണ്ടി നാട്ടുകാർ സമ്മതിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നിപ്പോൾ അല്പസമയത്തിനകം തന്നെ മൃതദേഹം മാറ്റാനുള്ള നടപടിയിലേക്ക് കടക്കുകയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. അവർ താഴേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്ര നേരം, അതായത് ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധം, അമർഷം അത് രൂപപ്പെടുന്ന ഒരു സാഹചര്യം അതായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും അതിനൊരു അയവ് വന്നിട്ടുണ്ട് ഈ നിമിഷത്തിൽ എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. നേരത്തെ നമ്മളിവിടെ ആദ്യം എത്തിയ ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള അമർഷം പുകയുന്ന ഒരു പശ്ചാത്തലമാണ് ഉണ്ടായത്. ഇതിന് പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇത് ഒരു വനമേഖലയല്ല, വനമേഖല കുറച്ച് അല്പം ദൂരെയാണ്, ഇത് തോട്ടമാണ്. ആ തോട്ടത്തിനിടയിലൂടെ കടന്നു പോകുന്ന പാതയാണ്. ആ പാതയിൽ ഈ ഉന്നതിയിലേക്ക് എത്താൻ അരിയും സാധനങ്ങളുമായി വാങ്ങാൻ വേണ്ടി വാങ്ങി മേപ്പാടിയിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു ഇദ്ദേഹം. ഇതിനിടയിലാണ് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. അതാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ വഴിയിലേക്ക് എത്തിയത്. മാത്രമല്ല, നിരന്തരം ഇവിടെ ഈ മേഖലയിൽ മാത്രം 5 പേർ വിവിധ കാലഘട്ടങ്ങളിലായി ഇങ്ങനെ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന്റെ എല്ലാം തന്നെ പ്രതിഷേധം സ്വാഭാവികമായും നാട്ടുകാരുടെ ഭാഗത്തുണ്ടാകും. ഇതേ തുടർന്നാണ് DFO Ajith K Raman ഈ സ്ഥലത്തെത്തണമെന്നുള്ള ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇവിടേക്ക് ഉന്നയിച്ചതിന്റെ ഭാഗമായി അദ്ദേഹം എത്തി. അദ്ദേഹം വിശദമായി നാട്ടുകാരുമായി സംസാരിച്ചു. നാട്ടുകാരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മയക്കുവെടി എന്നുള്ള തരത്തിലേക്ക് ആ ഒരു നിലപാടിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് ഔദ്യോഗികമായ തീരുമാനം നാളെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൃതദേഹം മാറ്റാനുള്ള സമ്മതം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അത് മാറ്റാനുള്ള ഒരു ഇടപെടൽ അതാണിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ പ്രദേശത്ത് നിന്ന് മൃതദേഹം മാറ്റുക എന്നുള്ള തരത്തിലുള്ള നടപടിയിലേക്ക് ആ ഒരു നീക്കമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഇത്ര നേരം വലിയ രീതിയിൽ കടുത്ത രീതിയിലുള്ള അമർഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇദ്ദേഹം ഈ അറുമുഖൻ എന്ന് പറയുന്ന ആൾ 50 വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. നേരത്തെ ഈ എളമ്പളേരി എസ്റ്റേറ്റിൽ 30 വർഷക്കാലം അദ്ദേഹം ജോലി ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇവിടെ ഈ പൂളക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം താമസിക്കാൻ വേണ്ടി ഇവിടെ വീട് വെക്കുകയും ഇവിടെ താമസം മാറ്റുകയും ചെയ്തിട്ടുള്ളത്. ഇതിനുശേഷം ഇവിടെ തന്നെയായിരുന്നു താമസം. അദ്ദേഹത്തിന് മക്കൾ തമിഴ്നാട്ടിലാണുള്ളത്. ഭാര്യ നേരത്തെ മരിച്ച ആളാണ്, ഒറ്റയ്ക്കാണ് ഇവിടെ കഴിയുന്നത് എന്നുള്ളത് നാട്ടുകാർ തന്നെ പങ്കുവെക്കുന്നുണ്ട്. നേരത്തെ നമ്മളോട് സംസാരിച്ച കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ, ആദ്യഘട്ടത്തിൽ സംസാരിച്ച കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഈ പ്രദേശവാസിയായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൃതദേഹം കണ്ടെത്തിയത്. അതായത് ആന ചീറുന്ന ശബ്ദം ഇന്ന് 8 മണിയോടുകൂടി കേട്ടു എന്നുള്ളതാണ് പറയുന്നത്. ഈ ആന ചീറുന്ന ശബ്ദത്തെ തുടർന്ന് ഇവർ അന്വേഷണം നടത്തി. ഇവർക്ക് അപ്പോൾ തന്നെ ഒരു സംശയം തോന്നിയിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പോയവർ ആരൊക്കെ എന്നുള്ള തരത്തിലൊരു ഒരു ഒരു ചോദ്യം ഉന്നയിച്ചു. അതിന്റെ ആ അന്വേഷണമാണ് ഇവിടേക്ക് എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഇപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ്, എന്താണ് പറഞ്ഞത് മൃതദേഹം മാറ്റാനുള്ള നടപടിയിലേക്ക്?
അതായത് മൃതദേഹം മാറ്റാനുള്ള നടപടി തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ കളക്ടറേറ്റ് പിന്നെ DFOനായിട്ട് സംസാരിച്ചു. DFO പറഞ്ഞ തീരുമാനം ഇതാണ്. ഞങ്ങൾ പറഞ്ഞ ഡിമാൻഡുകൾ ഈ രാത്രി ആയതുകൊണ്ട് രാവിലെ കളക്ടർ അധ്യക്ഷതയിൽ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ നമ്മൾ പറഞ്ഞ രണ്ട് ഡിമാൻഡുകൾ അവർ അംഗീകരിക്കുക എന്നുള്ള തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. ഏതാണ് പോസിബിൾ അത് അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തതിന് ശേഷമേ ഈ ബോഡി മറവ് ചെയ്യുകയുള്ളൂ. നിരന്തരമായിട്ട് ഈ ആന തന്നെയാണ് ഈ ആളുകളെ ആക്രമിച്ച് കൊല്ലുന്നത്. ഈ ആനനെ മയക്കുവെടി വെച്ചിട്ട് ഇവിടെ നിന്ന് മാറ്റണം എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ആ തീരുമാനം തന്നെ ഉള്ളത്. അത് പിന്നെ DFO രാവിലെ ആ അനുമതി പിന്നെ ഈ ഉന്നതതല യോഗത്തിൽ ചേർന്നതിന് ശേഷം വാങ്ങിത്തരാമെന്നുള്ള പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മൃതദേഹത്തോട് അനാദരവ് കാട്ടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ.
വൈത്തിരിയിലേക്കാകും മാറ്റുക എന്നുള്ള തരത്തിലുള്ള വിവരം വ്യക്തമാകുന്നു. മൃതദേഹം മാറ്റാനുള്ള ശ്രമമാണ്, ആ ഒരു നീക്കമാണിപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സ്ട്രക്ചർ താഴേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ആറുമുഖന്റെ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാനുള്ള ഇടപെടൽ നടപടി ഉണ്ടാകും. എന്തായാലും ഈ പ്രദേശവാസികളെ സംബന്ധിച്ച് വലിയ ഭീതി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം അത്രമാത്രം ഈ മേഖല എന്ന് പറയുന്നത് ചെമ്പ്രമലയുടെ താഴ്വാരത്തുള്ള ആ ഒരു പ്രദേശമാണിത്. ധാരാളം തേയിലത്തോട്ടങ്ങൾ ഇവിടെയുണ്ട്. ആ തേയിലത്തോട്ടങ്ങൾക്കിടയിലെല്ലാം തന്നെ ഈ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് നാട്ടുകാർ ആശങ്കയായി തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഒരാഴ്ചയായി കാട്ടാനയുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. നേരത്തെയും ഇത്തരത്തിൽ നിരവധി പേരെ ആക്രമിക്കാൻ ഈ കാട്ടാന ഒരുമ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നാട്ടുകാർ പറയുന്നുണ്ട്.
ശരി
എന്തായാലും അങ്ങനെയെല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കനത്ത രീതിയിലുള്ള പ്രതിഷേധം എന്നുള്ള വഴിയിലേക്ക് ഈ നാട്ടുകാർ ഉൾപ്പെടെ എത്തുന്ന രീതിയിലേക്ക് അങ്ങനെ ഒരു നടപടിയിലേക്ക് ഇവർ എത്തിയത്.
ശരി.
എന്തായാലും ആ മൃതദേഹം ഇപ്പോൾ സ്ട്രക്ചറിലേക്ക് മാറ്റുന്നതാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നതിന് ശേഷം ഒരുപക്ഷെ Vythiri
നാട്ടുകാരുമായി DFO നടത്തിയ ചർച്ചയുടെ സാഹചര്യത്തിലാണ് ഇപ്പോൾ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാൻ നാട്ടുകാർ അനുവദിച്ചത്. ഇവിടെ ഈ പ്രശ്നമുണ്ടാക്കുന്ന കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അതിൽ DFO ഇപ്പോൾ മാറ്റാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. നാളെ കളക്ടറുമായി ചർച്ച നടത്താം എന്നും അദ്ദേഹം ഉറപ്പ് നൽകിയ സാഹചര്യത്തിലാണ് നിലവിൽ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാൻ നാട്ടുകാർ അനുവദിച്ചത്. വിവരങ്ങളാണ് സുർജിത്ത് അയ്യപ്പത്ത് നൽകിയത്.